റെഡ് അലർട്ട് മുന്നറിയിപ്പില്ല എങ്കിലും കോഴിക്കോട് മഴ ശക്തമാണ്. കക്കയം ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. പല പുഴകളും കര കവിഞ്ഞൊഴുകുകയാണ്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ ശ്യാം കെ വാര്യർ നൽകുന്നുണ്ട്. ശ്യാം, നമുക്കറിയാം ഇപ്പോൾ ഈ വടക്കൻ കേരളത്തിലും മലബാർ മേഖലയിലുമൊക്കെ ശക്തമായ മഴയാണ്. പക്ഷേ പ്രത്യേകിച്ച് റെഡ് അലർട്ടൊന്നും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ കാലാവസ്ഥ, ജനജീവിതം എങ്ങനെയാണ്?
വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് സന്തോഷ്. കാരണം ഇത്രയധികം വെള്ളക്കെട്ടുകളും മറ്റും ഉയരുന്ന ഘട്ടത്തിൽ, അതുപോലെ തന്നെ പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു സമയത്ത് വലിയ ഈ പറയുന്നത് പോലെ തന്നെ വാഹന ഗതാഗതം അടക്കം രൂക്ഷമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. റെഡ് അലേർട്ട് ഇല്ല എന്നേ ഉള്ളൂ, പക്ഷെ മഴ ശക്തം തന്നെയാണ്. അതായത് അതിതീവ്ര മഴ എന്നതിന് പകരം ഈ പറയുന്ന ശക്തമായ മഴ തന്നെ പെയ്യുന്നുണ്ട്. ഇടവിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ കുറച്ച് മുമ്പ് പെയ്ത് ശക്തമായ ഒരു മഴ പെയ്ത് ഒന്ന് തോർന്നതേ ഉള്ളൂ. എന്നാലും ചാറ്റൽ മഴ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഈ പറയുന്ന പോലെ തന്നെ, അതായത് ഒന്ന് മഴ ഏതാണ്ട് രണ്ടോ മൂന്നോ മണിക്കൂർ മാറി നിന്നാൽ മാത്രമേ വെള്ളക്കെട്ടൊക്കെ താഴ്ന്നു പോവുകയുള്ളൂ. പക്ഷേ നിലവിൽ അത്തരമൊരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് വലിയ ബുദ്ധിമുട്ട്. ഇന്നലെ നമുക്കറിയാം, ഇന്നലെ റെഡ് അലേർട്ട് ആയിരുന്നില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ പല ഉയർന്ന പ്രദേശങ്ങളും ഈ പറയുന്ന മലയോര മേഖലയിലടക്കം ഇന്നലെ ഉണ്ടായ ദുരിതം നമ്മൾ നേരിട്ട് കണ്ടതാണ്. മതിലിടിഞ്ഞു വീഴുന്നു, ഒപ്പം തന്നെ പല പുഴകളും കരകവിഞ്ഞൊഴുകുമ്പോൾ സ്കൂളുകൾക്ക് പ്രാദേശികമായി അവധി നൽകേണ്ടി വരുന്നു. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകാം. ആദ്യം ജില്ലാ കളക്ടർ തീരുമാനിച്ചത് അതാത് സ്കൂൾ ഹെഡ് മാസ്റ്റർമാർക്ക്, പ്രധാന അധ്യാപകർക്ക് സ്കൂൾ അവധി നൽകണമെങ്കിൽ തീരുമാനിക്കാമെന്നാണ്. പക്ഷെ അത് വലിയ വിവാദമായതോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ നേരിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുന്ന ഒരവസ്ഥയെത്തി. പക്ഷേ ഹയർ സെക്കൻഡറി +1 +2 വിഭാഗങ്ങൾക്കുമാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ അതിലൊരു ആശയക്കുഴപ്പം നിലവിലുണ്ട് എന്നത് സത്യമാണ്. ഒപ്പം തന്നെ നേരത്തെ സന്തോഷ് സൂചിപ്പിച്ച പോലെ തന്നെ കക്കയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡാം, കോഴിക്കോട്ടെ കക്കയം ഡാം ഏതാണ്ട് ഓറഞ്ച് അലേർട്ടാണ് ഇപ്പോൾ ഉള്ളത്. അല്പസമയത്തിനകം തന്നെ റെഡ് അലേർട്ടിലേക്ക് എത്തി നിൽക്കും എന്നാണ് അവിടെ നിന്നും നൽകുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ റെഡ് അലേർട്ട് ആവുകയാണെങ്കിൽ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തും. ഉയർത്തിയാൽ അത് ആദ്യം വന്നു വീഴുക പെരുവണ്ണാമൂഴി റിസർവോയറിലായിരിക്കും. തുടർന്ന് പെരുവണ്ണാമൂഴി റിസർവോയറിൽ നിന്നും ഈ കുറ്റ്യാടിപ്പുഴയിലേക്ക് ഈ വെള്ളം വന്നു വീഴും. അങ്ങനെയെങ്കിൽ കുറ്റ്യാടിപ്പുഴ കരകവിഞ്ഞൊഴുകാനുള്ള ഒരു സാധ്യതയുണ്ട്. മലയോര മേഖല ഒറ്റപ്പെടാനുള്ള ഒരു സാധ്യത പോലും മുന്നിൽ കാണുന്നു. അതിനുവേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങളും ഒപ്പം തന്നെ മുൻകരുതൽ നടപടികളും അവിടെ എടുക്കുന്നുണ്ട്. കുറ്റ്യാടിപ്പുഴയിൽ വെള്ളമുയർന്നാൽ പല സ്ഥലങ്ങളും വെള്ളത്തിലാകും എന്നതാണ് എടുത്തു പറയേണ്ടത്. ആ മേഖലയിലുള്ള ഗതാഗതം പോലും തടസ്സപ്പെട്ടേക്കാം എന്നൊരു ആശങ്ക കൂടി നിലവിലുണ്ട്. എന്തായാലും ഓറഞ്ച് അലേർട്ടാണ് നിലവിലുള്ളത്. അല്പസമയം ഏതാണ്ട് 8 മണി 8:30 കൂടി തന്നെയായിരിക്കും അടുത്ത ഒരു വാല്യുവേഷൻ അവിടെ നടക്കുക. എന്തായാലും അതിനുവേണ്ട സജ്ജീകരണങ്ങൾ അതാത് മേഖലയിൽ നടക്കുന്നു. ഒപ്പം തന്നെ പൂനൂർ പുഴ അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പല പുഴകളും ഈ പറയുന്നത് പോലെ തന്നെ പുനൂർ പുഴയടക്കം വലിയ തോതിൽ ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. ചാലിയാർ പുഴ പലപ്പോഴും അതിൻ്റെ ഈ പറയുന്നത് പോലെ തന്നെ വലിയ തോതിൽ ഇന്നലെ മലവെള്ളപ്പാച്ചിൽ എത്തിയത് കൊണ്ട് തന്നെ ചാലിയാർ പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഇത്തരം പുഴകളെല്ലാം തന്നെ കരകവിഞ്ഞൊഴുകുന്നു. ഒപ്പം തന്നെ വെള്ളക്കെട്ടുകൾ മാറി നിൽക്കുന്നില്ല, അത് അതേപോലെ തുടരുന്നു. ദുരിതങ്ങൾ അവസാനിക്കുന്നില്ല എന്നതാണ്. മാറ്റിപ്പാർപ്പിക്കേണ്ടവരെ മാറ്റിപ്പാർപ്പിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് അവിടേക്ക് വേണ്ട സജ്ജീകരണങ്ങൾ, ഭക്ഷണവും വസ്ത്രങ്ങളും അടക്കം നൽകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ്. മഴ മാറി നിൽക്കാത്തിടത്തോളം കാലം ഈ ജാഗ്രതയ്ക്ക് ഒരു കുറവും പാടില്ല എന്ന് തന്നെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പും ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. സന്തോഷ്.